തമിഴ് പ്രേക്ഷകർക്ക് മാത്രമല്ല മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് മാധവൻ. അദ്ദേഹത്തിന്റെ സിനിമകൾ പോലെ തന്നെ കുടുംബവിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് വളരെ ഇഷ്ടമാണ്. കുറച്ചുനാളത്തെ ഇടവേളയ്ക്ക് ശേഷം മാധവൻ സിനിമയിലേക്ക് ശക്തമായി തിരികെയെത്തിയിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഭാര്യ എഴുതിയ കുറിപ്പാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ മകന്റെ ജന്മദിനത്തിലായിരുന്നു വൈകാരിക കുറിപ്പ് മാധവന്റെ ഭാര്യ സരിത പങ്കുവച്ചത്. പ്രിയപ്പെട്ട മകനേ, ഇരുപതാം ജന്മദിനാശംസകൾ. ഇന്ന് നിന്റെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുന്നു. സ്വപ്നങ്ങളും വെല്ലുവിളികളും അനന്തമായ അവസരങ്ങളും നിറഞ്ഞ നിന്റെ ഇരുപതുകളിലേക്ക് നീ കാലെടുത്തു വെക്കുന്നു. നീ വളർന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ വളരെ അഭിമാനിക്കുന്നു. നിങ്ങൾ നേടുന്ന എല്ലാ അത്ഭുതകരമായ കാര്യങ്ങളും കാണാൻ എനിക്ക് കാത്തിരിക്കാനാവില്ല. ലവ് you lots എന്നാണ് സരിത കുറിച്ചത്. ആരാധകരും സെലിബ്രിറ്റികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് വേദാന്തിന് ആശംസകൾ അറിയിച്ചെത്തുന്നത്. നീന്തൽ രംഗത്ത് വേദാന്ത് തന്റേതായ ഇടം നേടിയിട്ടുണ്ട്. മലേഷ്യൻ ഓപ്പണിൽ അഞ്ച് സ്വർണവും ഡാനിഷ് ഓപ്പണിൽ ഒരു സ്വർണവും വെള്ളിയും ലാത്വിയൻ, തായ്ലൻഡ് ഓപ്പണുകളിൽ വെങ്കല മെഡലുകളും നേടിയിട്ടുണ്ട് വേദാന്ത്.